നമസ്കാരം, രാജേഷ് നാദാപുരമാണ്. ഇന്നത്തെ എല്ലാ പത്രങ്ങളിലെയും ഫ്രണ്ട് പേജിൽ ഒന്നാമത്തെ വാർത്തയായിട്ട് ഹമാസ് ഇസ്രായേൽ യുദ്ധം അവസാനിക്കുന്നു, സമാധാനത്തിൻ്റെ പാതയിലേക്ക് വീണ്ടും ആ നാട് തിരിച്ചു വരുന്നു എന്നൊക്കെയാണ്. 1.5 വർഷമായി നീണ്ടു നിൽക്കുന്ന ആ യുദ്ധം അവസാനിക്കുമ്പോൾ തീർച്ചയായിട്ടും ഹമാസിൻ്റെ ഭാഗത്ത് വൻ ആൾനാശവും അവരുടെ ഓരോ ലീഡേഴ്സും കൊല്ലപ്പെട്ടിരിക്കുകയും ചെയ്യുകയാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ രാജ്യസ്നേഹത്തിൻ്റെ ഒരു ഐക്കണാണ്, ഒരു സിമ്പലാണ്. മാതൃഭൂമിയോടുള്ള അവരുടെ ഭക്തി, രാഷ്ട്രത്തിനു വേണ്ടി ജീവൻ ത്യജിക്കുവാൻ തയ്യാറുള്ള സർവ്വസാധാരണക്കാരനായ പൗരന്മാർ. അവിടെ ബന്ദികളെ വിട്ടുകൊടുക്കുവാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ആവശ്യപ്പെട്ട ഭാഷ ശക്തിയുടെ ഭാഷയായിരുന്നു. വിട്ടുതരണം, അല്ലെങ്കിൽ അതിൻ്റെ അനുഭവം നിങ്ങൾക്കുണ്ടാകുമെന്ന് പറഞ്ഞു. ബന്ദികളുടെ അഭിപ്രായം എന്തായിരുന്നു? എങ്ങനെയെങ്കിലും ഞങ്ങളെ മോചിപ്പിക്കൂ, രാജ്യത്തിന്റെ അഭിമാനം ഞങ്ങൾക്ക് വിഷയമല്ല എന്നൊരു ബന്ദി പോലും പറഞ്ഞില്ല. ഞങ്ങൾ സൈന്യത്തിന്റെ മുന്നണി പോരാളികളാണ്, രാഷ്ട്രത്തിന് വേണ്ടി ആര് മരിക്കണമെന്ന് ചോദിച്ചാൽ പൊതുവെ പറയുന്നൊരു ഭാഷയുണ്ട്, സൈന്യവും പോലീസുമെല്ലാം രാജ്യത്തിനു വേണ്ടി മരിക്കണം. നമ്മളിങ്ങനെ ചാനലിൽ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും, ചാനലുകൾ മാറ്റിക്കൊണ്ട് അങ്ങനെയല്ല യുദ്ധം, ഇങ്ങനെയാണ് യുദ്ധം വേണ്ടത് എന്നൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ വാട്സപ്പിലൂടെ ഒരുപാട് കാര്യങ്ങൾ ഷെയർ ചെയ്യും. എന്നാൽ രാഷ്ട്രത്തിന് വേണ്ടി ആര് മരിക്കണമെന്ന് ഇസ്രായേലി ജനതയോട് ചോദിച്ചാൽ, അതായത് 1 കോടിയിൽ താഴെ ജനങ്ങൾ അധിവസിക്കുന്ന ലോകത്തിലെ ഏക ജൂതരാജ്യമാണ് ഇസ്രായേൽ. ഈ ഭൂമിയിൽ ജൂതന്മാർക്ക് സ്വന്തമായുള്ള ഏക നാട് ഇസ്രായേൽ. 2000 വർഷം മുമ്പ് ആട്ടിയോടിക്കപ്പെട്ടവരായിരുന്നു അവർ. റോമാ സാമ്രാജ്യം ക്രിസ്തുമതം സ്വീകരിച്ചപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ ജൂതന്മാരാണ്, ഞങ്ങൾ മതം മാറില്ല. അതിന്റെ പേരിൽ ക്രിസ്ത്യാനികളാൽ അന്നവർ ആട്ടിയോടിക്കപ്പെട്ടു. ഒരു പിടി മണ്ണുമായി അവർ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ജീവിച്ചു. ലക്ഷോപലക്ഷം ജൂതന്മാർ കൂട്ടക്കൊല ചെയ്യപ്പെട്ടു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് 60 ലക്ഷം ജൂതന്മാരെയാണ് ഹിറ്റ്ലർ എന്ന് പറയുന്ന സ്വേച്ഛാധിപതി കൊന്നുകളഞ്ഞത് എന്ന് റീസെന്റ് ആയൊരു ചരിത്രമാണ്, ഒരു 100 വർഷത്തിനിടയിലുള്ള ഒരു ചരിത്രമാണ് എന്ന് കൂടി നാം മനസ്സിലാക്കണം. അങ്ങനെ 2000 വർഷം മുമ്പ് പിറന്ന മണ്ണ് നഷ്ടപ്പെട്ട് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ അഭയാർത്ഥികളായി ജീവിക്കുമ്പോഴും മാതൃഭൂമിയോടുള്ള ഭക്തി സൂക്ഷിച്ചുകൊണ്ട് അന്നെടുത്ത മണ്ണടുത്ത തലമുറക്ക് കൈമാറി കൈമാറി ഏകദേശം 66 തലമുറ സ്വന്തം മണ്ണ് നഷ്ടപ്പെട്ട് 2000 വർഷക്കാലം ലോകത്തിന്റെ നാനാഭാഗങ്ങൾ ജീവിച്ചവർക്ക് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സഖ്യസേന വിജയിച്ചപ്പോൾ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് അവർക്ക് നഷ്ടപ്പെട്ടു പോയ ഇസ്രായേൽ എന്ന് പറയുന്ന ജൂതരാജ്യത്തെ ഉണ്ടാക്കി കൊടുത്തു.
11 ഇസ്ലാമിക രാജ്യങ്ങളായിരുന്നു അന്ന് അതിനു ചുറ്റും. എല്ലാവരും പരസ്പരം തമ്മിലടിക്കുകയായിരുന്നു. എല്ലാവരും തല്ലു നിർത്തി, ഇനി നമുക്ക് ജൂതനെ കൊല്ലാം. ഇസ്ലാം മത വിശ്വാസപ്രകാരം അവരേറ്റവും വെറുക്കുന്ന ഒരു വിഭാഗമാണ് ജൂതന്മാർ. അങ്ങനെ ജൂതനെ കൊല്ലാം. അപ്പോഴേക്ക് ജൂതനും ക്രിസ്ത്യാനികളും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിച്ചിരുന്നു. ജൂതന്മാരാണ് യേശുദേവനെ കൊന്നത് എന്ന വിശ്വാസത്തിലാണ് ജൂതനോടുള്ള ക്രിസ്ത്യാനിയുടെ പക. എന്നാൽ അതൊരു 500 വർഷത്തിൽ കൂടുതൽ നീണ്ടു നിന്നില്ല. അതിനുശേഷം ജൂതന്മാരും ക്രിസ്ത്യാനികളും സഹാനുഭൂതിയോടെ സഹവർത്തിത്വത്തോടെ ജീവിച്ചു. എന്നാൽ ജൂതന്മാരെ വെറുക്കുവാൻ ഖുറാൻ പഠിപ്പിച്ചു. ആ വെറുപ്പ് ഇപ്പോഴും തുടരുന്നു എന്നതാണ് അതിൻ്റെ ഒരു സത്യവും. അങ്ങനെ പിറന്ന മണ്ണിലേക്ക് തിരിച്ചു വന്ന ജൂതന്മാർ സൈന്യമില്ല, ഭരണമില്ല, പോലീസില്ല, ഒന്നുമില്ല. അവിടെ ആദ്യത്തെ യുദ്ധം 11 ഇസ്ലാമിക രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരെ അറ്റാക്ക് ചെയ്യുന്നു. അവർ വീണ്ടും ചോദിക്കുന്നു, ഓടണമോ ചാകണമോ? അന്ന് അവർ തീരുമാനിച്ചു, മരിക്കുന്നുവെങ്കിൽ മാതൃഭൂമിയിൽ കിടന്ന് ഇനി ഈ മണ്ണുപേക്ഷിച്ചിട്ടുള്ള ഓട്ടമില്ല എന്ന്. കേവലം 10 വർഷം കൊണ്ട് ആ ഒരൊറ്റ ഇച്ഛാശക്തിയിൽ നിന്ന് ജൂതൻ ഉയർത്തെഴുന്നേറ്റു എന്ന് മാത്രമല്ല, ഈ പറയുന്ന ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം നിലക്ക് നിർത്തുവാനും മരുഭൂമിയിൽ കൃഷി ചെയ്യുവാനും എല്ലാം അവർ തുടങ്ങി. അതിബുദ്ധിശാലികളാണ്. നൊബേൽ സമ്മാന ജേതാക്കളിൽ ബഹുഭൂരിപക്ഷം വരുന്നത് ഈ പറയുന്ന ജൂതന്മാരാണ് എന്നൊക്കെ നാം മനസ്സിലാക്കണം. അത്രയും ബുദ്ധിശാലികളായിരുന്നു ജൂതന്മാർ. അങ്ങനെയുള്ള ജൂതൻ പതുക്കെ പതുക്കെ അവന്റെ രാഷ്ട്രത്തെ രൂപീകരിച്ചു. സമാധാനത്തിൽ ജീവിക്കുമ്പോൾ എന്നും പാലസ്തീൻ പ്രശ്നങ്ങളുമായിട്ട് അവർക്കൊപ്പം വന്നു. ഹമാസ് എന്ന ഭീകരവാദികളും മറുഭാഗത്ത് ലെബനിലെ ഹിസ്ബുള്ളയുമെല്ലാം നിരന്തരമായിട്ട് അവരെ അറ്റാക്ക് ചെയ്തു. 976-ൽ 6 ദിവസം നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിൽ സകല അറബ് രാജ്യങ്ങളെയും 6 ദിവസം കൊണ്ട് തോൽപ്പിക്കുവാൻ അവർക്ക് കഴിഞ്ഞു. അങ്ങനെ വലിയ ധീരമായ ചരിത്രം പറയുവാനുള്ള അവർക്കിടയിലേക്കാണ് കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹമാസ് തീവ്രവാദികൾ കയറിച്ചെന്ന് 1200 ഇസ്രായേലികളെ കൊന്നുകളഞ്ഞു. ഇന്ന് കാണുന്ന 50,000-ത്തോളം ഈ പറയുന്ന പാലസ്തീനികളുടെ അല്ലെങ്കിൽ ഗാസാ മുനമ്പിലുള്ള ഹമാസിനെ പിന്തുണക്കുന്നവരുടെ മരണത്തിന് കാരണം എന്തായിരുന്നു? ഒക്ടോബർ 23-ന്റെ ആ അറ്റാക്ക് ആയിരുന്നു. ആ അറ്റാക്കിൽ മരിച്ചു വീണത് 1200ഓളം വരുന്ന ഇസ്രായേലികൾ. അവർ ഏതൊരു തെറ്റും ചെയ്തിട്ടില്ല. തികച്ചും സമാധാനത്തോടുകൂടി പാലസ്തീനികളും അല്ലെങ്കിൽ ഗാസാ മുനമ്പിൽ ഇവരും അവിടെ ഇസ്രായേലികളും താമസിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു ഈ അറ്റാക്ക്. 1200 ആളുകളെ കൊന്നത് വളരെ മാരകമായിട്ടായിരുന്നു. കഴുത്തറത്തും മാതാപിതാക്കളുടെ കൺമുന്നിൽ വെച്ച് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു. ഇസ്ലാമിക തീവ്രവാദികളുടെ അറ്റാക്ക് എപ്പോഴും മൃഗീയ പൈശാചികമായിരിക്കും, പൈശാചികമായ അറ്റാക്ക് ആയിരിക്കും. ഇപ്പൊ ഇസ്രായേൽ ബോംബിടുന്നു, ആളുകൾ മരിക്കുന്നു എന്നതാണ്. മറിച്ച് ബോധപൂർവം ഒരു കുട്ടിയുടെ കഴുത്തറുത്ത് കൊല്ലുക, മാതാപിതാക്കളെ കെട്ടിയിട്ട് അതിന്റെ മുന്നിൽ നിന്ന് പെൺകുട്ടികളെ മാനഭംഗം ചെയ്യുക, ഇങ്ങനെയുള്ള ഒരു കാര്യവും ഒരിക്കലും ഇസ്രായേലോ മറ്റൊരു ലോകത്തിൽ ആരും ചെയ്യില്ല. പക്ഷെ ഇസ്ലാമിക തീവ്രവാദികൾ അത് ചെയ്യും എന്നത് നാം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷേ 1200 ആളുകൾ മരിച്ചതിന്റെ അറ്റാക്ക് അതിഭയാനകമായിരുന്നു.
ഒരിക്കലും തിരിച്ചു വരാൻ കഴിയാത്ത രീതിയിൽ ഞങ്ങൾ ഇനി ഈ പറയുന്ന ഹമാസിനെ ഇല്ലാതാക്കി അടങ്ങൂ എന്ന് പറഞ്ഞു. ഓടിയൊളിച്ച ഓരോ നേതാക്കന്മാരെയും അവര് കൊന്നു തള്ളി. നമുക്ക് സമാധാനത്തിൽ ജീവിക്കണമെങ്കിൽ ശക്തിയുടെ ഭാഷ ശക്തമായിരിക്കണം. അതായത് ഭാരതത്തിന്റെ ശക്തി ഒന്ന് ചോർന്നു പോയെങ്കിലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ചുറ്റുമുള്ളത് ആരൊക്കെയാണ്? Pakistan, Afghanistan, Bangladesh, communist China. ജനാധിപത്യം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത, മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഈ രാജ്യങ്ങൾ നമുക്ക് ചുറ്റുമുള്ളത് കൊണ്ട് തന്നെ ഭാരതം അനുനിമിഷം ശക്തമായിരിക്കണം. ശക്തമല്ല എങ്കിൽ നമ്മൾ എപ്പോഴും നമ്മളെ തോൽപ്പിക്കുവാനും നശിപ്പിക്കുവാനുള്ള ശക്തികൾ പുറത്തുണ്ട്. ഇതുപോലെ എപ്പോഴാണോ ജൂതന്റെ ശക്തി ഒന്ന് ചോരുന്നത്, അന്ന് അവസാനത്തെ ജൂതനും ഇല്ലാതായി തീരുമെന്ന് അവർക്കറിയാം. 1 കോടിയിൽ താഴെ മാത്രം ജനസംഖ്യയുള്ള ജൂതന്മാർ അവരുടെ മുഴുവൻ ശാസ്ത്ര സാങ്കേതിക ശക്തിയും പൗരന്റെ ശക്തിയും രാഷ്ട്രശക്തിയുമെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് അവരൊന്നിച്ച് ജീവിക്കുന്നു എന്ന് മാത്രമല്ല, അവർ പടപൊരുതുകയാണ് നിലനിൽപ്പിന് വേണ്ടിയിട്ട് എന്നുകൂടി അറിയുക. അപ്പോഴാണ് ശാശ്വതമായ സമാധാനം പശ്ചിമേഷ്യയിൽ വരണമെങ്കിൽ ഒരൊറ്റ രാജ്യങ്ങളും, ഇസ്ലാമിക രാജ്യങ്ങൾ ഒന്നുപോലും ഹമാസിന് പിന്തുണ കൊടുത്തില്ല. സൗദി അറേബ്യ കൊടുത്തില്ല. ആകെ മധ്യസ്ഥ ചർച്ചയുമായി വന്നത് ഖത്തർ മാത്രമായിരുന്നു. മാത്രമല്ല, പാലസ്തീന്റെ പിന്തുണയും ഹമാസിനുണ്ടായിരുന്നില്ല. ഹമാസ് ഭീകരവാദ സംഘടനയാണ് എന്ന് ലോകം മുഴുവൻ പറയുമ്പോൾ ഹമാസിനെ ഭീകരൻ എന്ന് വിളിച്ച ശശി തരൂരിനെ സൈഡാക്കിയ ഒരു നാടാണ് ഉത്ബുദ്ധ മലയാളിയുടെ കേരളം എന്ന് നാണത്തോടുകൂടി നമുക്ക് പറയേണ്ടി വരും. ആ ഹമാസ് ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന എന്തെങ്കിലും ഒന്ന് ഹമാസ് എന്ന പേരുച്ചരിച്ചാൽ പോലും ജയിലിലാകും സൗദി അറേബ്യയിൽ എന്ന് പറയുമ്പോഴാണ് ഹമാസിനു വേണ്ടി ഒരുപാട് പടയൊരുക്കങ്ങളും സമ്മേളനങ്ങളും നടന്നത് ഇവിടെയായിരുന്നു. ഹമാസ് തീവ്രവാദി എന്ന് ശശി തരൂർ പറഞ്ഞപ്പോൾ അതേ സ്റ്റേജിൽ വെച്ച് ഡോക്ടർ MK Muneer തിരുത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടെയാണ് ശാശ്വതമായ സമാധാനം വേണമെങ്കിൽ ഇസ്ലാമിക തീവ്രവാദം അടങ്ങിയേ മതിയാവൂ എന്ന് ഇസ്രായേൽ നമ്മളോട് പറയുന്നു. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.